ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വെക്കേഷനൊക്കെ ആയില്ലേ, അപ്പോൾ ഞാൻ എൻ്റെ കുട്ടി കൈക്കോട്ടൊക്കെ എടുത്തിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ മുളക് പാകിയെടുക്കണം നമുക്ക്. അപ്പോൾ അപ്പോൾ അവിടുത്തെ പുല്ലൊക്കെ മാറ്റണമല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ കൈക്കോട്ട് വെച്ചിട്ട് അവിടുത്തെ പുല്ലൊക്കെ മാറ്റിയെടുക്കുകയാണ്. അപ്പോഴാണ് ഞാനവിടെ മഞ്ഞൾ കണ്ടത്. അപ്പോൾ പിന്നെ മഞ്ഞൾ പറിക്കാന്ന് വിചാരിച്ച്. അപ്പോൾ മുളക് പാകുക എന്നുള്ളത് മഞ്ഞൾ പറിക്കലിലേക്കായിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ മഞ്ഞളുണ്ട് കേട്ടോ. അപ്പം നമുക്കത് പറിച്ചെടുക്കാം. എനിക്ക് ചെറുതായിട്ട് ജലദോഷമൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് സൗണ്ടിൽ കുറച്ച് വ്യത്യാസം. അപ്പോൾ മഞ്ഞൾ എന്നൊന്നും പറഞ്ഞിട്ട് ശരിയാവണില്ല. അപ്പോൾ അതൊന്നും നിങ്ങൾ കാര്യാക്കണ്ട. കിളികളുടെ സൗണ്ടൊക്കെ കേൾക്കാൻ നിങ്ങൾക്ക് നല്ല രസമുണ്ട് അല്ലേ? ഇപ്പം ചിലവർ വിചാരിക്കുന്നുണ്ടാവും എന്താ മഞ്ഞൾ ഇങ്ങനെ പറിക്കണത്. അപ്പം ഞാൻ എനിക്ക് പറ്റണ പോലെ പറിക്കാണ് കേട്ടോ. അപ്പം നമുക്ക് പതുക്കെ പതുക്കെ ഇങ്ങനെ പറിച്ചെടുക്കാം. അപ്പം അതേ ഇത്രയും മഞ്ഞളൊക്കെ കിട്ടിയിട്ടുണ്ട്. ദാ ഈ കുഴിന്നൊക്കെയാണ് നമുക്ക് മഞ്ഞൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ചിലപ്പോൾ ഈ വർഷവും മഞ്ഞൾ തന്നെയായിരിക്കും കുഴിച്ചിടുക. ചിലപ്പോൾ വേറെ എന്തെങ്കിലും കുഴിച്ചിടും. കണ്ടില്ലേ, ഇതുകൂടി നമുക്ക് പറിച്ചെടുക്കാം. ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ മഞ്ഞള്. ദാ അതൊക്കെ മഞ്ഞളാണ്. പറിക്കാൻ ഇച്ചിരി പാടാണ്, വേര് നല്ല അടിക്ക് പോയിട്ടുണ്ട്. പിന്നെ ആദ്യം ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ മണ്ണൊക്കെ കുഴിക്കാനും മഞ്ഞൾ പറിക്കാനൊക്കെ നല്ല സുഖമുണ്ടായിരുന്നു. അപ്പം ദേ കണ്ടില്ലേ നമ്മുടെ മഞ്ഞള് ദേ ഇവിടെയുണ്ട്. ഇത് ഞങ്ങൾ കുറച്ച് ഒരു വർഷം മുന്നേങ്ങാനും കുഴിച്ചിട്ടതാണ് കേട്ടോ. അപ്പം മഞ്ഞളൊക്കെ കഴുകി എടുക്കുകയാണ്. നല്ല ചെളിയുണ്ട്.
ഇവിടെ നിന്നൊക്കെ മഞ്ഞൾ കിട്ടിയതാണ്, മഞ്ഞൾ കിട്ടിയ കുഴികളാണ്. അപ്പം നമുക്ക് കഴുകിയ മഞ്ഞളൊക്കെ ഇനി ഒരു കവറിലേക്ക് ഇടാം. അപ്പം അതേ ഞാൻ മഞ്ഞളൊക്കെ കവറിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കുറച്ചൊക്കെ മഞ്ഞൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് അവിടെ തന്നെ കിട്ടിയ മാങ്ങഞ്ചിയാണ്. അതുപോലെ തന്നെ ഞാൻ മഞ്ഞളും അതേപോലെ ഉണക്കാൻ വേണ്ടിയിട്ട് വെയിലത്ത് വെച്ചിട്ടായിരുന്നു, വെള്ളമൊക്കെ ഒന്ന് പോവാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി നമുക്ക് നേരെ ഗണപതി നാരങ്ങ പൊട്ടിക്കാൻ പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഗണപതി നാരങ്ങ. നല്ല പോഷകങ്ങൾ അടങ്ങിയതാണ് കേട്ടോ ഈ ഗണപതി നാരങ്ങ. ഇത് നമുക്ക് അച്ചാറിടാം, ഉപ്പിലിടാം, ഒക്കെ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊരു വെള്ളമുണ്ട്, ഒരു വെള്ള സാധനം ഈ തൊലി കളഞ്ഞാൽ. അപ്പോൾ അതൊക്കെ പച്ചക്കൊക്കെ തിന്നാൻ നല്ല രസമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗണപതി നാരങ്ങയുടെ മരം. കുറച്ചൊക്കെ കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ടാറ്റാ.